രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടിനായിരുന്നു ഗോപികയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം. വേറിട്ട ചടങ്ങുകൾ കൊണ്ടും ആകർഷണീയവും വ്യത്യസ്തവുമായ വിവാഹവേഷങ്ങൾ കൊണ്ടും ശ്രദ്ധ നേടിയ വിവാഹമായിരുന്നു ഗോപികയുടെയും ജി പിയുടെയും വിവാഹം. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഗോവിന്ദ് പത്മസൂര്യ എല്ലാ വിശേഷങ്ങളും ലൈവായി പങ്കുവെക്കും. വിവാഹം മാത്രമല്ല, ഇവരുടെയും വിവാഹ നിശ്ചയം മുതലേ എല്ലാം സസ്പെൻസ് ആയിരുന്നു. ഇൻഡസ്ട്രിയിലെ പല നായകന്മാർക്കൊപ്പവും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞ ഗോവിന്ദ് പത്മസൂര്യ ശരിക്കും ആരെ വിവാഹം കഴിക്കുമെന്ന ആകാംക്ഷ ആരാധകർക്കുണ്ടായിരുന്നു. സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലിയായി ഗോപിക തിളങ്ങി നിന്ന സമയത്തായിരുന്നു ഈ വിവാഹം. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഗോവിന്ദ് പത്മസൂര്യ എല്ലാ വിശേഷങ്ങളും ലൈവായി പങ്കുവെക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവരുടെ വിവാഹ വാർഷികം. ഇപ്പോൾ വിവാഹ വാർഷികത്തിൽ ജി പി പങ്കുവച്ച കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. എനിക്ക് ഒരാളെ ഇത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആരെങ്കിലും എന്നെ ഇത്രത്തോളം മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. കൃത്യസമയത്ത് നീ എൻ്റെ ജീവിതത്തിലേക്ക് മനോഹരമായി പ്രവേശിച്ചു. എൻ്റെ സന്തോഷകരമായ ജീവിതം കൂടുതൽ മനോഹരമാക്കി. എനിക്ക് വളരെ അനുഗ്രഹമായി തോന്നുന്നു. നിനക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. തമാശയും വഴക്കുകളും സൗഹൃദവും നിറഞ്ഞ ഒരു വർഷം നമ്മൾ ആഘോഷിക്കുന്നു എന്നാണ് ജി പി കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് ജി പിക്കും ഗോപികയ്ക്കും വിവാഹ വാർഷിക ആശംസകളുമായി എത്തിയിരിക്കുന്നത്. പ്രണയവിവാഹമാണ് എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നതെങ്കിലും തങ്ങളുടേത് അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് ഇരുവരും പറയുകയായിരുന്നു. എങ്ങനെയാണ് വിവാഹാലോചന വന്നതെന്നും വിവാഹത്തിലേക്ക് എത്തിയതെന്നുമൊക്കെ രണ്ടുപേരും പറഞ്ഞിരുന്നു. ജി പിയുടെ അച്ഛന്റെ അനുജത്തി മേമയും ഗോപികയുടെ അച്ഛന്റെ ചേച്ചിയും കൂട്ടുകാരാണ്. പതിനഞ്ച് വർഷത്തെ സൗഹൃദം അവർക്കിടയിലുണ്ട്. അവരാണ് ജി പിയും ഗോപികയും വിവാഹിതരായാൽ നന്നാകുമെന്ന് ആദ്യം മനസ്സിലാക്കിയതും അതിനുള്ള എല്ലാ മുൻകൈയും എടുത്തതും. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഭാഷണത്തിന്റെ ഫലമായിട്ടാണ് ജി പി ഗോപിക വിവാഹം നടന്നത്. നേരത്തെ വിവാഹം കഴിഞ്ഞിട്ട് ആറുമാസം തികഞ്ഞ വേളയിൽ ഇതിന്റെ ആഘോഷ ചിത്രങ്ങളും രണ്ടാളും പങ്കുവച്ചിരുന്നു. ഇരുവരും കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത്. എന്നാൽ മുഴുവൻ കേക്ക് ആയിരുന്നില്ല മുറിച്ചത്, പകുതി കേക്കായിരുന്നു തയ്യാറാക്കിയിരുന്നത്. ഒരാഴ്ചയോളം നീണ്ടുനിന്ന വിവാഹമായിരുന്നു ഇവരുടേത്. ഹൽദി മെഹന്തി ചടങ്ങുകളുടെ എല്ലാം വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. അതേസമയം മിനി സ്ക്രീനിൽ മാത്രം തിളങ്ങി നിന്നിരുന്ന ഗോപിക ബിഗ് സ്ക്രീനിലേക്കും എത്തുകയാണ്. നായികയായാണ് താരം അഭിനയിക്കുന്നതെന്നാണ് വിവരം. തന്റെ ഭാര്യ ഏറെ ഭാഗ്യവതിയാണെന്നാണ് ഗോപിക സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിനെക്കുറിച്ച് ജി പി പറഞ്ഞത്. മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ ടീമാണ് സുമതി വളവ് എന്ന ചിത്രം ഒരുക്കുന്നത്. അർജുൻ അശോകനാണ് നായകനായി എത്തുന്നത്. തൊണ്ണൂറുകളുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ഹൊറർ കോമഡി ഗണത്തിലാണ് ഒരുങ്ങുന്നത്. അഭിലാഷ് പിള്ള തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ രഞ്ജിൻ രാജാണ്. നടനാണെങ്കിലും അവതാരകൻ എന്ന നിലയിലാണ് ജി പിയെ പ്രേക്ഷകർ അടുത്തറിയുന്നത്. എം ജി ശശി സംവിധാനം ചെയ്ത അടയാളങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ഗോവിന്ദ് പത്മസൂര്യ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് ജി പി മലയാളം പ്രേക്ഷകർക്കിടയിൽ പ്രശസ്തി നേടിയത്. തുടർന്ന് നിരവധി ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഡാഡി കൂൾ, I G, വർഷം, പ്രേതം ടു എന്നിവ ജി പിയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. അതേസമയം ഗോപികയാട്ടെ ബാലതാരമായാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. ശിവം, ബാലേട്ടൻ തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായാണ് ഗോപിക തന്റെ കരിയർ ആരംഭിച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.